ഇന്ന് പറയാൻ പോകുന്നത് ഗൂഗിളിന്റെ ചെയ്യാൻ പോകുന്നത് മലയാളത്തിലാക്കിയിട്ട് ഇംഗ്ലീഷിൽ കാണാൻ പറ്റുന്ന സംഭവമാണ്. അത് കാണിക്കണമെങ്കിൽ ആദ്യം ഗൂഗിൾ എടുക്കുക, എന്നിട്ട് ഒന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ ഗൂഗിളിന് കിട്ടും. അപ്പോൾ ഒരു ലെൻസിന്റെ ഓപ്ഷൻ കാണും, അതിലേക്കുക. എന്നിട്ട് സെർച്ചിങ്ങിന് മറ്റേ ട്രാൻസ്ലേറ്ററിൽ കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ലാ ഇഷ്ടമുള്ള ലാംഗ്വേജ് കൊടുക്കാൻ പറ്റും.
ഏത് ലാംഗ്വേജാണ് കൊടുക്കണ വസു?
മലയാളം മലയാളം ആക്കിയിട്ട് മലയാളത്തിൽ എഴുതിയിട്ട് ഇംഗ്ലീഷിൽ കൊടുക്കുന്നു.
വസുദേവ് പറഞ്ഞത് നമുക്ക് കുറച്ച് മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് ആക്കാൻ നമുക്കറിയാത്ത ആളുകൾക്കാണ് അത് ഗൂഗിൾ ലെൻസിൽ എടുത്തിട്ട് അതിൽ ലാംഗ്വേജ് മാറ്റി നമ്മൾ ലെൻസ് വച്ച് ഇത് എടുക്കുമ്പോൾ അതിൽ ഇംഗ്ലീഷായിട്ട് എഴുതി വരും.
ആ ഗൈസ്
അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമുക്ക് എഴുതാൻ കിട്ടും.
ഗൈസ് ഗൈസ് നമ്മൾ ലാംഗ്വേജ് ചെയ്ത് കഴിയുമ്പോൾ ആണ് ഇങ്ങനെ പറഞ്ഞാൽ മല മലയാളം ഞങ്ങൾ സെലക്ട് ചെയ്താണ്. നിങ്ങൾക്ക് ഏതും അറബിക്കോ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഏത് ലാംഗ്വേജ് കൊടുക്കാൻ പറ്റും. ഞാൻ സ്കാൻ ചെയ്യാം കേട്ടോ.
നമ്മൾ മലയാളം ഇംഗ്ലീഷ് എന്നാണ് കൊടുത്തേക്കണത്. നമ്മൾ മലയാളത്തിലാണ് ബുക്കിൽ എഴുതിയേക്കണത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ കിട്ടാൻ വേണ്ടി മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് ആക്കണം.
നിൽക്ക്. എന്നിട്ട് മലയാളം ഡൗൺലോഡായി. എന്നിട്ട് സ്കാൻ ചെയ്യുമ്പോൾ ഇതിൽ വാസുദേവന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ടോ കുറച്ചുകൂടി കണ്ട ഈ ലെറ്റേഴ്സ് മാത്രം ഒന്നും കാണുന്നില്ല. ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഈ ഈ ഈ ലാംഗ്വേജിന് ബട്ടണിലേക്കാണെങ്കിൽ നമുക്ക് ഫോട്ടോ ആയിട്ട് പഠിക്കാൻ പറ്റും. കണ്ടോ ഗൈസ്, ഇത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഗൂഗിൾ ലെൻസിൽ ആർക്കും അറിയാത്തവർക്ക് അയച്ച് ഷെയർ ചെയ്യാം. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം.